നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത് എന്ന ആശങ്കയിലാണ് ഇപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങൾ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടനുസരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് റഷ്യ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നു എന്നാണ് പറയപ്പെടുന്നത്. 6 ലക്ഷത്തോളം സൈനികരെയാണ് അതിർത്തി മേഖലകളിൽ ഇതിനായി വിന്യസിച്ചിരിക്കുന്നത് എന്നും ഇത് സംബന്ധിച്ച് ഫിൻലൻഡിൻ്റെ ഔദ്യോഗിക മാധ്യമം വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ ആശങ്കയിലാണ്. ഫിൻലൻഡിലെയും സ്വീഡനിലെയും ഒക്കെ തന്നെ ജനങ്ങൾ ആശങ്കയിലാണ്. കാരണം ഏത് നിമിഷമാണ് പുടിൻ ഇവിടേക്ക് ആക്രമണം നടത്തുക എന്ന ഭീതിയിലാണ് അവരെല്ലാവരും. ഇപ്പോൾ യുക്രൈനുമായി റഷ്യ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ പോലും അതിനിടയിലും ഇത്തരം നാറ്റോ സഖ്യ രാജ്യങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ആധികാരികമായി ലഭിക്കുന്ന വിവരവും. ഫിൻലൻഡും നോർവേയും സ്വീഡനും പിടിച്ചെടുക്കാനാണ് പുടിൻ ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നിന്ന് ആക്രമണം നടത്താനാണ് നേരത്തെ റഷ്യൻ സൈന്യം തീരുമാനിച്ചിരുന്നത് എങ്കിലും അതല്ല, കിഴക്കൻ മേഖലയിലൂടെ ആക്രമണം നടത്താനാണ് ലക്ഷ്യമിടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാനും പുടിൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്, റഷ്യ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിക്കുകയോ പിടിച്ചെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ യൂറോപ്പിലെ മൊത്തത്തിലുള്ള ഒരു യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി അത് റഷ്യക്ക് വിട്ടുകൊടുക്കാൻ ഏതെങ്കിലും ഒരു നാറ്റോ സഖ്യകക്ഷി ആവശ്യപ്പെട്ടാൽ അത് അവർക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുകയും പിന്നീട് ഈ തമ്മിലടി മൂത്ത് നാറ്റോ സഖ്യം തന്നെ ഇല്ലാതാവുകയും അങ്ങനെ റഷ്യയ്ക്ക് അവരുടെ എല്ലാം മേൽ അധീശത്വം സ്ഥാപിക്കാൻ കഴിയും എന്നൊരു ഗൂഢലക്ഷ്യവും പുടിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2017-ലും പുടിൻ ഇത്തരത്തിലുള്ളൊരു സൈനിക നീക്കം നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്നും ഇത്തരത്തിലുള്ള സേനാ വിന്യാസങ്ങളും ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഒക്കെ തന്നെ അതിർത്തിയിൽ നിരത്തി പുടിൻ മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരു ഭീഷണിയല്ല, ശരിക്കും ആക്രമിച്ച് കീഴടക്കാൻ തന്നെയാണ് പുടിൻ ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടുപോവുകയാണ്. ഇക്കാര്യത്തിലൊക്കെ തന്നെ ഒത്തുതീർപ്പിനായി നിരന്തരം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുകയാണെങ്കിൽ പോലും ഒന്നും തന്നെ ഫലം കാണാതെ പോകുന്നതൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ രാജ്യങ്ങളൊക്കെ തന്നെ പിടിച്ചെടുക്കാനുള്ള പുടിൻ്റെ ഗൂഢ ലക്ഷ്യത്തിൻ്റെ കൂടി ഭാഗമാണ് എന്ന് വേണം കരുതാൻ. റഷ്യ അവരുടെ പ്രധാന സൈനിക താവളങ്ങളിൽ സൈനികർക്കായി താമസ സൗകര്യങ്ങൾ, വിമാന അടിസ്ഥാന സൗകര്യങ്ങൾ, മറ്റ് പുതിയ സംവിധാനങ്ങൾ എന്നിവയൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഫിൻലൻഡിലെ പ്രധാനമന്ത്രിയും ജർമ്മനിയുടെ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ തന്നെ ഇത് ആധികാരികമായി ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, റഷ്യ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന കാര്യം. കഴിഞ്ഞ ഡിസംബറിൽ ഫിൻലൻഡിലെ വാർത്താ ഏജൻസിയായ ഇന്റലെഫ്തിയിൽ Finland, Norway, Sweden, Baltic രാജ്യങ്ങൾ എന്നിവയ്ക്കെതിരെ റഷ്യ യുദ്ധത്തിനൊരുങ്ങുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എസ്തോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നീ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഇതിന് ശേഷം കടന്നുകയറി ആക്രമണം നടത്താനും ഇപ്പോൾ പുടിൻ പദ്ധതിയിടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആ സ്കാൻഡിനേവിയൻ മേഖലയാകെ തന്നെ തൻ്റെ കീഴിൽ കൊണ്ടുവരാനും തൻ്റെ ആ ഇച്ഛയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഒക്കെ തന്നെയാണ് പുടിൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈനിക വിന്യാസം നടത്തുന്നതിൻ്റെ നിരവധി ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇപ്പോൾ തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം സ്വീഡൻ പോലെ വളരെ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം എന്നറിയപ്പെടുന്ന ഏറ്റവും അധികം സമാധാനപരമായി ജീവിക്കുന്ന ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് നേർക്ക് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് പുടിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമായി തോന്നുന്നില്ല. കാരണം സ്വീഡനിലാണ് ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ നിർമ്മിക്കപ്പെടുന്നതെങ്കിൽ പോലും അതിന് സുശക്തമായൊരു സൈന്യം ശക്തിയോ ഒന്നും തന്നെ അവർക്കില്ല. പൊതുവെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു ജനതയായതുകൊണ്ട് തന്നെ യുദ്ധത്തോടൊന്നും തന്നെ അവർ അനുകൂല നിലപാടും പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ പുടിനാകട്ടെ ഈ ഫിൻലൻഡും നോർവേയും സ്വീഡനും എല്ലാം തന്നെ ആക്രമിച്ച് തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അമേരിക്കയുടെ അതിശയത്തെ കൂടി വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ആയിരിക്കാനാണ് സാധ്യത. ഏതായാലും പുടിനെ സംബന്ധിച്ചിടത്തോളം ലോകം കീഴടക്കാൻ തന്നെ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ എത്തിച്ചേരാൻ കാരണമാകുമോ എന്ന് പോലും സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. നാറ്റോ സഖ്യ രാജ്യങ്ങളിലേക്ക് റഷ്യ ആക്രമണം നടത്തുകയാണെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കനത്ത തിരിച്ചടി നൽകാനായി രംഗത്തെത്തുകയും ഇത് ലോകത്ത് വലിയൊരു ഭീഷണിയായി മാറുകയും ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്.